എന്ത് ചെയ്ത് കഴിയുമ്പോഴും നമ്മളുടെ ലൈഫിൻ്റെ ഒരു അൺപ്രഡിക്റ്റബിലിറ്റി ഉണ്ടല്ലോ.
ഉം.
ഉം ഉം.
അടുത്ത സെക്കൻഡ് എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത തരത്തിലുള്ള ഒരു ജീവികളാണല്ലോ നമ്മൾ.
ആ ആ.
അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ നമ്മളെവിടെയോ നമ്മൾ ഭയങ്കര അഹങ്കരിക്കുമ്പോഴോ ഭയങ്കര സന്തോഷിക്കുമ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വേണ്ടി ഹലോ എന്നുള്ളൊരു വിളി എനിക്ക് എവിടെയോ ഫീൽ ചെയ്യാറുണ്ട്.
ഉം.
ഒരു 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 മതി മതി.
അതായത് ഇത്രയേ ഉള്ളൂ എന്ന് പറയുന്നത് റീസെന്റ്ലിയാണ് എനിക്കിത് ഫീൽ ചെയ്ത് തുടങ്ങിയത്.
ഓക്കെ. ആ.
അപ്പൊ അത് നമ്മളെവിടെയോ കമ്പോസ്ഡ് ആക്കും. അത് നെഗറ്റീവ് ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
എനിക്ക് ഭയങ്കര ഹാപ്പിനെസ്സിലേക്ക് എനിക്ക് പോകാൻ പറ്റാറില്ല പലപ്പോഴും.
ഉം.
അതൊരു ഫിയർ ഒരുപക്ഷെ ഉള്ളതുകൊണ്ടായിരിക്കാം.
ആ
ഉം.
നമുക്ക് പണ്ട് കിട്ടുന്നൊരു സംഭവമുണ്ട്. പണ്ടത്തെ പേരൻസ് ഒക്കെ പറയുന്നത് ഒരുപാട് സന്തോഷിക്കലുണ്ട്, സന്തോഷിച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്.
ഉം.
അതെ
അപ്പം മനസ്സിൽ കിടക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും.
അതെ.
ഇത് സന്തോഷിച്ച് കഴിയുമ്പോൾ, എനിക്ക് സന്തോഷിച്ച് കഴിയുമ്പോൾ എന്തോ ഒരു പ്രശ്നം വരുമല്ലോ.
ഉം.
അപ്പോൾ നമ്മൾ പതുക്കെ ഒരു തട്ടലെന്ന് പറയുന്നതിനേക്കാൾ ഉപരി നമ്മുടെ ഉപബോധ മനസ്സിൽ കിടക്കുന്ന സംഭവം പതുക്കെ പിടിച്ച് പുറകോട്ട് വലിക്കുക. വേണ്ട, നിർത്തി കഴിഞ്ഞ് ഇനി അടുത്തലേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ചൊന്ന് കാം ഡൗൺ ആയിട്ട് ചാടിയാൽ മതി എന്നുള്ളൊരു തോട്ട് വരുന്നതാണ്.